പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം.
രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം S P C, Vimukthi club, J R C, counselling wing എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
ലഹരി വിരുദ്ധ school പാർലമെന്റ്, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ നിർമ്മാണം, മുദ്രാവാക്യരചന, ലഹരിക്കെതിരെ കയ്യൊപ്പ് രേഖപ്പെടുത്തൽ തുടങ്ങിയ പ്രചരണ പരിപാടികൾ നടന്നു. P T A president M A Jabir പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് ജിജി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ശ്രുതി K S, Reena Varghese, Sunil S, Deepa Prabhakaran, Archana K, Ashokan, Shinoj P K, Priya Mathew, Emmanuel Josutty എന്നിവർ പ്രസംഗിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ അനിൽകുമാർ എ കെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.